18-20 റേഞ്ച് മൈലേജ് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ ആണിത്. എങ്ങനെ ഡീറ്റെയിൽ ഇക്കാ?
2019 മോഡൽ ZDI plus, ഏറ്റവും ടോപ്പ് എൻഡ്, 1.5 എഞ്ചിനിൽ സിക്സ് സ്പീഡ് വരുന്ന വാഹനം.
ഓക്കെ, എർട്ടിക.
വെറും 80,000 kilometre, second owner, proper service.
Okay, എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് 10,90,000 രൂപക്ക് ഫൈനൽ പ്രൈസിന് കൊടുക്കാം.
ഫൈനൽ പ്രൈസ് 10.90-ന് 2019 ZDI plus top end, നല്ല മൈലേജ് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ ആണ്. അടുത്തത് ഒരു TUV അല്ലേ? TUV 300 ആണ്. ഇതെങ്ങനെ ഡീറ്റെയിൽ?
ഇത് 2016, വെറും 33,000 ഓടിയ T8 full load വാഹനം, ഡീസൽ.
ഡീസൽ. മാനുവലോ ഓട്ടോമാറ്റിക്കോ?
ഓട്ടോമാറ്റിക് വാഹനം.
ഓട്ടോമാറ്റിക് T8. Okay, 2016-ല്.
അതെ.
എത്ര ഇതിന്?
ഇത് നമ്മൾ 6,10,000 രൂപ, 5.90 നമ്മൾ ഫൈനൽ കൊടുക്കും.
5.90-ന് ഫൈനൽ റേറ്റിൽ ഈ ഒരു വാഹനം കൊണ്ടുപോകാം. സെവൻ സീറ്റർ ആണ്, ഡീസലിൽ ഒരു 15-16 റേഞ്ച് മൈലേജ് ഉണ്ടാവും.
ആ റേഞ്ചിൽ മൈലേജും കിട്ടും. 33,000 ഓടിയിട്ടുള്ളൂ വാഹനം ആകെ.
ഓക്കെ, അടുത്തത് മഹീന്ദ്രയുടെ താറാണ്, ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് താറ്.
അടിപൊളി താറ്.
എങ്ങനെ?
ടൈൽ ലാമ്പ്, അത് ഹെഡ് ലൈറ്റ്, റൂഫ് ലൈറ്റ്, അത്യാവശ്യം ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്ത നല്ല അടിപൊളി വാഹനം.
നല്ല സീറ്റ് കവേഴ്സ് ഉണ്ട്.
വെറും 70,000 കിലോമീറ്റർ ഓടിയ 2020-21 രജിസ്ട്രേഷൻ വാഹനം.
ഓക്കെ, ഏതാ, ഓട്ടോമാറ്റിക്കോ മാനുവൽ?
മാനുവലിൽ 4x4 full load.
Full load.
Diesel വാഹനം.
ഡീസൽ വാഹനമാണ്, ഡീസൽ താർ. എത്ര ഇനിയിപ്പോൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 12.85 ചോദിക്കും. 12,60,000 രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
12.60-ന് ഫൈനൽ റേറ്റിൽ ഈ ഒരു താറ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ടോപ്പിന്റെ 4x4 diesel താറാണ്. അപ്പോൾ ഈ സ്റ്റോക്കൊക്കെ വരുന്നത് എംലെക്സ് യൂസ്ഡ് കാസിലാണ്, പാണ്ടിക്കാട്, മലപ്പുറം ജില്ലയിലെ. കോൺടാക്ട് ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് കോമ്പാക്ട് SUV segment ചെറു വാഹനങ്ങളൊക്കെ തന്നെ ഇവിടെ സ്റ്റോക്ക് വരുന്നുണ്ട്, അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും ആ നമ്പറിലേക്ക് വിളിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ പേജ് ഫോളോ ചെയ്തൊന്ന് കൂടെ കൂടാം.